ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഇന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തും. നാലു വർഷമായി തുടരുന്ന ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് കൂടിക്കാഴ്ചയിൽ തീരുമാനമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ചർച്ചകൾ ഒരു സ്ഥിരം ഉടമ്പടിയിലേക്ക് നയിക്കുമോ എന്ന് ഉറപ്പു പറയാൻ കഴിയില്ലെങ്കിലും തർക്ക വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കാൻ ഇരുപക്ഷവും പരമാവധി ശ്രമിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സെലൻസ്കി വ്യക്തമാക്കി. ഡിസംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച ട്രംപിന്റെ ഫ്ലോറിഡയിലെ വസതിയിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടക്കുക. സമാധാന ചർച്ചകൾ ഊർജിതമായി നടക്കുന്നതിനിടയിലാണ് ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്. ഉക്രൈൻ യു എസ് ഉദ്യോഗസ്ഥർ തമ്മിൽ ആഴ്ചകളോളം നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് നിലവിലെ ഇരുപതിന സമാധാന പദ്ധതി രൂപം കൊണ്ടത്. അമേരിക്കയുമായി റഷ്യ നടത്തുന്ന ചർച്ചയുടെ ഭാഗമായ സമാധാന പദ്ധതിയിൽ ഇത് അടിസ്ഥാനപരമായി വ്യത്യസ്തമാണ്. യു എസ് ഇടനിലക്കാരായി നിന്ന് തയ്യാറാക്കിയ സമാധാന പദ്ധതിയിലും യു എസ് സുരക്ഷാ ഗ്യാരണ്ടികൾക്കായുള്ള പ്രത്യേക നിർദ്ദേശങ്ങളിലുമായിരിക്കും താൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയെന്ന് സെലൻസ്കി പറഞ്ഞതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഡോൺബാസ് മേഖലയുടെ പുനർനിർമ്മാണവും പ്രാദേശിക നിയന്ത്രണവും സംബന്ധിച്ചും സപോരിസ്യ ആണവോർജ പ്ലാന്റ് സംബന്ധിച്ചും ഇരുപക്ഷവും ചർച്ച ചെയ്യുമെന്നാണ് വിവരം. യു എസ് പതിനഞ്ച് വർഷത്തെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന കരാർ വാഗ്ദാനം ചെയ്തതായി സെലൻസ്കി വ്യക്തമാക്കി. എന്നാൽ ഭാവിയിലും റഷ്യൻ ആക്രമണം ഒഴിവാക്കുന്നതിന് നിയമപരമായ വ്യവസ്ഥകളുള്ള ഒരു ദീർഘകാല ഉടമ്പടിയാണ് യുക്രൈൻ ലക്ഷ്യമിടുന്നതെന്നാണ് വിവരം. സമാധാന ചർച്ചകൾ ഒരു വശത്ത് നടക്കുന്നുണ്ടെങ്കിലും റഷ്യയ്ക്കും ഉക്രൈനുമിടയിൽ ഇപ്പോഴും യുദ്ധം തുടരുകയാണ്. International desk, Kerala Pranamam.